കരുനാഗപ്പള്ളി തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ ചടങ്ങ് ഡി സി സി അംഗം അഡ്വക്കേറ്റ് എ എം ആസാദ് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണ ചടങ്ങും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ഡി സി സി അംഗം അഡ്വക്കേറ്റ് എം എ ആസാദ് ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. മണിലാൽ ചക്കാലത്തറ, ബിജു പാഞ്ചജന്യം, എസ് സദാശിവൻ, എ എ റഷീദ്, സലീം ചുറ്റുമൂല, റാഷിദ് വാലയിൽ, ത്രിദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഭീഷ്മാചാര്യൻ എന്ന പദത്തിന് നൂറ് ശതമാനം യോഗ്യനായ ഒരു നേതാവായിരുന്നു ശ്രീ K Karunakaran.
News bureau, Karunagappally.